എഷയ അധ്യായം മുപ്പത് പാപത്തോട് പാപം കൂട്ടുവാൻ തക്കൗണ്ടും എന്നെ കൂടാതെ ആലോചന കഴിക്കുകയും എൻ്റെ ആത്മാവിനെ കൂടാതെ സഖ്യ ചെയ്യുകയും ഫർഗോന്റെ സംരക്ഷണയെ തങ്ങളെ തന്നെ സംരക്ഷിക്കേണ്ടതും ഇസ്ലാമിലെ നിലവിലെ ശരണം പ്രാപിക്കേണ്ടതും എൻ്റെ അടപാട് ചോദിക്കാതെ മുസ്ലിം ലീഗ് പോകുകയും ചെയ്യുന്ന മത്സരമുള്ള മക്കൾക്ക് അയ്യോ കൃഷ്ണൻ ചെയ്യുന്നു എന്നാൽ ഫർഗവാൻ്റെ സംരക്ഷണം നിങ്ങൾക്ക് നാണമായും ഇസ്ലാമിലെ നിലവിലെ ശരണം ലജ്ജിയായാൻ പോകും അവൻ്റെ ബോക്കമാർ സോവൻഡായി അവൻ്റെ ദൂതന്മാർ ഹാനീസിൽ എത്തിയിരിക്കുന്നു അവർ ഒക്കെയും തങ്ങൾക്ക് ലജ്ജയാവാനോ അല്ലാതെ ഉപകാരമോ സഹായമോ പ്രയോജനമോ ഒന്നും വരാത്ത വിജാ രജിച്ചു പോകും തെക്കേദേശത്തിലെ മൃഗങ്ങളെക്കുറിച്ചുള്ള പ്രവാചകം സിംഹി കേസരി അണകി പറക്കുന്ന നിസപ്പം എന്നിവ വരുന്നതായി കഷ്ടവും ക്ലേശവും ഉള്ള ദേശം കൂടി അവർ ഇളം കരുതപ്പുറത്ത് തങ്ങളുടെ സമ്പത്ത് ഒട്ടവർത്ത് തങ്ങളുടെ നിക്ഷേപങ്ങളും കയറ്റി തങ്ങൾക്ക് ഉപകാരം വരാത്ത വരാത്തൊരു ജാതിയിലെടുത്ത് കൊണ്ടുപോകുന്നു മുസ്ലിം ഒരു സഹായം വൃത്തവും നിഷ്ഫലവും മാത്രം അതുകൊണ്ട് ഞാൻ അതിനെ അണങ്ങാതിരിക്കുന്ന സാഹസകാരം എന്ന് പേര് വിളിക്കുന്നു നീ ഇപ്പോൾ ചെന്ന് വരും കാലത്തേക്ക് ഒരു ശാശ്വത ശാശ്യം അടിക്കേണ്ടതിന് അവർ മുമ്പാകെ ഒരു പകിയ രീതിയിൽ രേഖയായി കുറിച്ച് വെക്കുക അവർ ഒരു ജനവും ബോഷ് കുറേ മക്കളും ഗോഡോഡന്യായ പ്രമാണമനുസ്ക്കാതെ സന്ധ്യമല്ലോ അവർ ദർശകന്മാരോട് ദർശിക്കരുത് ഇപ്പോൾ ആചാരന്മാരോട് നേരിടുന്നത് ഞങ്ങളോട് പ്രവോദിക്കരുത് മധുരവാക്കി ഞങ്ങളോട് സംസാരിക്കുകയും അജങ്ങളെ പ്രോജിപ്പിൻ വഴി വിട്ട് നടപ്പിൻ പാതചേറ്റ് നടപ്പിൻ ഇസ്രാൻ്റെ പരിശോധനയെ ഞങ്ങളുടെ മുമ്പിൽ നിന്ന് നീങ്ങുമാരാക്കുകയും എന്ന് പറയുന്നു ആകെ ഇസ്രാൻ്റെ പരിശോധനയും പ്രകാരം ചെയ്യുന്നു നിങ്ങൾ ഈ വചനത്തെ നിരസിച്ചു കളയുകയും പീഡനത്തിലും വക്രയതരും ആശ്രയിച്ച് ആരംഭിക്കുകയും ചെയ്യുന്നത് കൊണ്ട് ഈ അകത്ത് ഞങ്ങൾക്ക് ഉയർന്ന ചുവരി കുഞ്ചു നിൽക്കുന്നു പെട്ടെന്നൊരു മാത്രം കൊണ്ട് വീഴുന്നതുമായ ഒരു പൊട്ടൽ പോലെയായിരിക്കും അടുപ്പിൽ നിന്ന് തീയെടുപ്പാനോ കുളുത്തി നിന്ന് വെള്ളം കൊയ്യാനൊക്കെ ഉള്ളാകുന്ന ഒരു കഷ്ണം പോലെ ശേഷിക്കാതെ വണ്ണം ഒരുവൻ കുശുവൻ്റെ പൊട്ടക്കലം ഗണ്യമാക്കാതെ ഉടച്ച് കളയുന്ന പോലെ ഞാൻ അവൻ അതിനെ ഉടച്ചു കളയും ഇസ്രായേലിൻ്റെ ഇസ്രായിന്റെ പശുദ്ധനായി ഹോവയാകർത്താവം മറ്റു ചെയ്യുന്നു മണ്ണും തിരിഞ്ഞ് അടങ്ങിയിരുന്നാൽ നിങ്ങൾ രക്ഷിക്കപ്പെടും വിശ്രമിക്കുന്നതിലും ആശ്രയിക്കുന്നതിലും നിങ്ങളുടെ ബലം എങ്കിലും നിങ്ങൾക്ക് മനസ്സാകാതെ അല്ല നിങ്ങൾ കുതിരപ്പലത്ത് കയറി ഓടിപ്പോകും എന്ന് നിങ്ങൾ പറഞ്ഞ് അതുകൊണ്ട് നിങ്ങൾ ഓടിപ്പോകേണ്ടി വരും നിങ്ങൾ തുറയുന്നേ ഏറിപ്പോകുമെന്ന് പറഞ്ഞു അതുകൊണ്ട് നിങ്ങളെ പിന്തുടരുന്ന ഒരു ഉള്ളവരായിരിക്കും നല്ല മോളി ഒരു കുടിമരം പോലെയും കുന്നിൻ പുറത്ത് ഒരു കുടി പോലെയും നിങ്ങൾ ശേഷിക്കുന്നവർ ഏകൻ്റെ ഭീഷണിയാൽ ആയിരം പേരും അഞ്ചുപേരുടെ ഭീഷണിയാൽ നിങ്ങളൊക്കെയും മൂടി പോകും അതുകൊണ്ട് ഹോ നിങ്ങളോട് പോകാൻ കാണിക്കാൻ താമസിക്കുന്നു അതുകൊണ്ട് അവൻ നിങ്ങളോട് കറി കാണിക്കാത്തവണ് ഉയർന്നിരിക്കുന്നു ഹോ അനായത്തിൻ്റെ ദൈവമല്ലോ അവനെ കാത്തിരിക്കുന്നവരൊക്കെയും ബാക്കി ഒരു സ്ലേമിരായ സിയോൺ നിവാസികളെ ഇനി കരഞ്ഞുകൊണ്ടിരിക്കേണ്ട നിങ്ങളുടെ നിലവിലിയുടെ ശ്രദ്ധ നിങ്ങൾ അവന് നിശ്ചയമായിട്ട് കറന്നു തോന്നുന്നു അത് കേൾക്കുമ്പോൾ തന്നെ അവൻ ഉത്തരം വരണം കർത്താവും നിങ്ങൾക്ക് വൃഷ്ടത്തിൻ്റെ അപ്പവും നിരക്കത്തിൻ്റെ വെള്ളവും മാത്രം തന്നാലും ഇനി നിന്റെ ഉപദേശാവും അറിഞ്ഞിരിക്കില്ല നിൻ്റെ കണ്ണ് നിന്റെ ഉപദേശാവനെ കണ്ടുകൊണ്ടിരിക്കും നിങ്ങൾ വലത്തോട്ട് ഇടത്തോട്ട് തിരിയുമ്പോൾ വഴി ഇതാകുന്നു ഇതിൽ നടന്നുകൊള്ളുവിൻ എന്നൊരു വാക്കുപറകം നിങ്ങൾ കേൾക്കും വെള്ളി പൊതിഞ്ഞിരിക്കുന്ന ബിബങ്ങളിൽ പൊന്ന് പൊതിഞ്ഞിരിക്കുന്ന വിഗ്രഹങ്ങളിൽ നിങ്ങൾ അശ്വതമാക്കുക അവയ മലിനമായൊരു പോലെ എറിഞ്ഞു വരുകയും പോയിക്ക പോയിക്കുക എന്ന് പറയുകയും ചെയ്യും ഈ നിലത്തിൽ വിതയ്ക്കുന്ന വിത്തിന് മഴയും നിലത്തിൻ്റെ ഉളവായ അപ്പവും അവൻ നിനക്ക് തരും അത് പുഷ്ടിയും അന്ന് അന്നതിൻ്റെ കന്നുകാലികൾ വിസ്താരമായ മേച്ചർ പുറുന്നില്ലേ നിലവിടുന്ന കാളകളും കഴുതകളും മുളം കൊണ്ട് പടികൊണ്ടും വീശു വെടിപ്പാക്കിയത് ഉപ്പുചാർത്തവമായ തീൻ ദിനം മഹാസംഹാര ദിവസത്തിൽ ഗോപുരങ്ങൾ വീഴുമ്പോൾ ഉയരമുള്ള എല്ലാ മലയിലും പൊക്കമുള്ള എല്ലാ കുന്നിന്മയിലും തോടുകളിലും നീരടുക്കുകളും ഉണ്ടാകും അപ്പോൾ അതിൻ്റെ ജനത്തിൻ്റെ മുറിവ് കിട്ടുകയും അവരുടെ അടുക്കണങ്ങൾ കുറയ്ക്കുകയും ചെയ്യുന്ന നാല് ചന്ദ്രൻ പ്രകാശം സൂര്യൻ പ്രകാശം പോലെയാകും സൂര്യൻ പ്രകാശം മലയിൽ പകർന്ന് പ്രകാശം പൊടി ഏഴ് ആയിരിക്കും ഇതാക്കോപം ചൊലിച്ചും കനത്ത പോക പുറപ്പെടുവിച്ചും കൊണ്ട് കോവിഡ് നാമം തോരത്ത് നിന്ന് വരുന്നു അവൻ്റെ അതിലങ്ങളിൽ ഈ ഗുരു പോകം നിറഞ്ഞി നിറഞ്ഞിരിക്കുന്നു അവൻ്റെ നാമത്തെ ദീപിക്കുന്ന ദീപാവളിയിൽ നിൽക്കുന്നു ജാതികളെ നാസിൻ്റെ അരിപ്പ് കൊണ്ട് അഴിക്കേണ്ടതിന് അവൻ്റെ ശ്വാസം കവിഞ്ഞൊഴുകുന്നു കഴുത്തോളം വെള്ളമുള്ളതുമായ തോടുപോലെയും ജാതികളുടെ വയലവരെ തെറ്റിച്ച് കളയുന്ന ഒരു കടിഞ്ഞാടായും നിങ്ങൾ ഉത്സവാഘോഷ രാത്രികൾ എന്ന പോലെ പാട്ടുപാടുകയും കോവിഡ് പ്രവർത്തനത്തിൽ ഇസ്രായേലിൻ്റെ ഇസ്രാദിൻ പാറേ അവൻ്റെ അടുക്കൽ ചെല്ലിനെ കുരുളോട് പോകുമ്പോൾ ഹൃദയപൂർവ്വം സന്തോഷിക്കുകയും ചെയ്യും അതുപോലെ തന്നെ മൊത്തം മുതലുള്ള മേഘനാദം ധൽപ്പിക്കും ഉപ്രോകത്തോടും ദയിപ്പിക്കുന്ന അടയോടും കുരുങ്ങാറ്റ് മഴയെ കോൾ പെൺമഴ എന്നിവയോടും കൂടെ തൻ്റെ ബുജത്തിൻ്റെ അവതരണം കാണിക്കുകയും ചെയ്യും അപ്പോൾ മേഘനാഥാൽ അച്യുതാവും പോകും തൻ്റെ വടികൊണ്ട് അവനെ അടിക്കും അപ്പോൾ അവനെ കൊണ്ട് അടിക്കുന്ന ഓരോ അടിയോടും കൂടെ തപ്പിൻ്റെയും കിന്നിടത്തിൻ്റെയും നാദവും അവൻ അവരോട് തകർത്ത പടവെട്ടും പണ്ട് തന്നെ ഒരു ദയന സ്ഥലം ഒരുക്കിയിട്ടുണ്ടോ അത് രാജാവിനായിട്ട് ഒരുക്കിയിരിക്കുന്നു അവനതിനെ ആഴവും വിശാലവും ആക്കിയിരിക്കുന്നു അതിൻ്റെ ചിതയിൽ വളരെ തീയും കുറവുമുണ്ട് ഹോടെ ശ്വാസം ഒരുക്കിപോലെ അതിനെ കത്തിക്കും